അച്ഛനും മകളും തമ്മിലുള്ള ആത്മബന്ധത്തിലൂടെയാണ് ഗായകന് സലീം കോടത്തൂരും മകൾ ഹന്നയും മലയാളികള്ക്ക് സുപരിചിതരാവുന്നത്. ചില ശാരീരിക പ്രശ്നങ്ങളുള്ള ഹന്ന ഇതിനകം സോഷ്യല് മീഡിയയിലൂടെ സുപരിചിതയാണ്. പ്രായത്തിനൊത്ത വളര്ച്ചയില്ലെന്നാണ് പലരും കരുതിയെങ്കിലും ഹന്ന മോളുടെ സന്തോഷം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് സലിമിപ്പോള്. എല്ലാ മാതാപിതാക്കളെ പോലെയും തങ്ങളുടെ വലിയ ആഗ്രഹം നടന്നുവെന്ന് പറഞ്ഞൊരു വീഡിയോയുമായിട്ടാണ് സലിമും മകൾ ഹന്നയും എത്തിയിരിക്കുന്നത്. മകൾ വയസ്സറിയിച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആശങ്കകളെക്കുറിച്ചും യൂട്യൂബിലൂടെ താരം സംസാരിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിലൂടെ എന്ന് സംസാരിച്ചുകൊണ്ടാണ് സലീം എത്തിയിരിക്കുന്നത്. ഏതൊരു മാതാപിതാക്കളുടെയും ജീവിതത്തിലെ സന്തോഷ ദിവസമാണിത്. ഞങ്ങളുടെ ഹന്ന മോൾ വലിയ കുട്ടിയായി. പ്രായപൂർത്തിയായെന്ന് ഒക്കെ പറയാം. പണ്ടുകാലത്ത് വലിയ ചടങ്ങായിട്ടാണ് ഇത് നടത്തിയിരുന്നത്. ഇന്ന് അത്രയും ആഘോഷമൊന്നുമില്ല. ഹന്ന മോളുടേത് ആയതുകൊണ്ട് ഞങ്ങൾ കുടുംബക്കാരെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഹന്നമോളുടെ ജീവിതത്തിലെ ഓരോന്നും നിങ്ങളുമായി പങ്കുവെച്ചിരുന്നു. അവളുടെ ഉയർച്ചയ്ക്ക് കാരണം നിങ്ങൾ തന്ന പിന്തുണയാണ്. അതുകൊണ്ടാണ് ഈ വിശേഷവും പറയുന്നത്. ഹന്നമോളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയണമെന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. ജീവിതത്തിൽ അവൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പിന്തുണ കൊണ്ടാണ്. അവളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഹന്നമോൾ വലിയ കുട്ടി ആവുമ്പോൾ പറയണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആയ ദിവസം പറയാത്തത് അവൾക്കും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്. എന്നിരുന്നാലും ഈ ദിവസം പറയാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഒൻപത് പത്ത് വയസ്സ് ഒക്കെ ആകുമ്പോൾ പെൺകുട്ടികൾ വയസ്സറിയുന്നില്ലല്ലോ എന്നൊരു ആധി എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവും. അതുപോലൊരു ടെൻഷന് ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ അത് ആവേണ്ട കറക്റ്റ് പ്രായത്തിൽ തന്നെ ആയിരിക്കുകയാണ്. ഞങ്ങളുടെ മനസ്സിൽ ഹന്നമോൾ ചെറിയ കുട്ടി തന്നെയാണ്, അല്ലാതെ വലിയ കുട്ടിയൊന്നുമല്ല. പ്രോഗ്രാമിന് പോകുമ്പോഴും എല്ലാവരും ഹന്ന മോളെ കുറിച്ച് ചോദിക്കാറുണ്ട്. അവരോടും ഈ വിശേഷം പറയുമ്പോൾ ഹന്നമോൾ ചെറിയ കുട്ടി തന്നെയാണെന്നാണ് അവരുടെ അഭിപ്രായം. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഹന്ന മോളുടെ കല്യാണം നടത്താന്. പക്ഷേ അതിനോട് താല്പര്യമില്ലെന്നാണ് അവൾ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉപ്പാനെ നോക്കാന് വേണ്ടി കല്യാണം കഴിക്കില്ലെന്നാണ് അവൾ പറയുന്നത്. എങ്കിലും ആ സമയമാകുമ്പോൾ അടിപൊളി ഒരു ചെക്കനെ കണ്ടെത്തി കല്യാണം കഴിപ്പിക്കുമെന്ന് സലീം പറയുന്നു. ഒരു മണവാട്ടിയെ പോലെ ഹന്ന മോളെ സുന്ദരിയാക്കി ഒപ്പനയുടെ അകമ്പടിയോട് കൂടിയാണ് ആനയിച്ചു കൊണ്ടുവന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ മധുരം കൊടുത്തും സമ്മാനങ്ങളുമൊക്കെ നൽകിയാണ് ഈ ചടങ്ങ് മനോഹരമാക്കിയത്. അവൾക്ക് കിട്ടിയ സമ്മാനങ്ങളുമായി പുതിയ വീഡിയോയുമായി വരാമെന്നാണ് താരം പറയുന്നത്.